ജീവനൊടുക്കി ഇരുപത്തിനാല് ദിവസത്തിനു ശേഷം ഒടുവിൽ അലീനയ്ക്ക് അധ്യാപികയായി നിയമനം. എയ്ഡഡ് സ്കൂൾ അധ്യാപികയായ കട്ടിപ്പാറ വളവനാനിക്കൽ അലീന ബെന്നിയെ ആത്മഹത്യയിലേക്ക് നയിച്ച ചുവപ്പ് നാടയുടെ കുരുക്ക് ഒടുവിൽ അഴിഞ്ഞു. സ്വന്തമായി ഒരു രൂപയെങ്കിലും വേതനം ലഭിക്കാൻ നിയമന അംഗീകാരത്തിനായി കാത്തിരുന്ന് നിരാശയ്ക്കൊടുവിൽ ജീവനൊടുക്കിയ അധ്യാപികയുടെ ഓർമ്മ മായും മുമ്പെയാണ് നിയമന അംഗീകാരത്തിന്റെ ഉത്തരവെത്തിയത്. അപ്പോഴേക്കും കട്ടിപ്പാറ തിരുക്കുടുംബ ദേവാലയത്തിലെ പ്രത്യേക സെമിത്തേരി ബ്ലോക്കിലെ ഏഴാം നമ്പർ കല്ലറയിൽ അവൾ മണ്ണോട് ചേർന്ന് ഇരുപത്തിനാല് ദിവസം പിന്നിട്ടിരുന്നു. ഇക്കഴിഞ്ഞ ഫെബ്രുവരി പത്തൊൻപതിനായിരുന്നു അലീന ബെന്നിയെ കട്ടിപ്പാറയിലെ വീട്ടിലെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശമ്പളവും നിയമന അംഗീകാരവുമില്ലാതെ വർഷങ്ങളായി ജോലി ചെയ്യേണ്ടി വന്നതിന്റെ മനോവിഷമമാണ് മകളെ മരണത്തിലേക്ക് നയിച്ചതെന്ന് കുടുംബം പറയുന്നു. ഇപ്പോൾ നിയമന അംഗീകാരത്തിന്റെ ഉത്തരവെത്തുകയാണ്. നിയമന അംഗീകാരവും ശമ്പളവും ലഭിക്കാതെ അഞ്ചു വർഷത്തോളമാണ് അലീന ബെന്നി എയ്ഡഡ് സ്കൂളിൽ അധ്യാപികയായി ജോലി ചെയ്തത്. മരിച്ച് ഒരു മാസം തികയും മുമ്പാണ് നിയമനത്തിന് അംഗീകാരമായത്. മാർച്ച് പതിനഞ്ചിനാണ് അലീന ബെന്നിയെ എൽ പി എസ് ടി ആയി നിയമിച്ചുകൊണ്ടുള്ള നടപടിക്ക് താമരശ്ശേരി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് അംഗീകാരം നൽകിയത്. ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കപ്പെടാത്തതിനാൽ ശമ്പള സ്കെയിൽ പ്രകാരമുള്ള നിയമനത്തിന് പകരം പ്രതിദിനം തൊള്ളായിരത്തി അൻപത്തി അഞ്ച് രൂപ നിരക്കിൽ ദിവസവേതന വ്യവസ്ഥയിലുള്ള നിയമനമാണ് അംഗീകരിച്ചത്. കഴിഞ്ഞ ദിവസമാണ് ഉത്തരവ് പുറത്തായത്. അങ്ങനെ അലീന ബെന്നി ചുവപ്പ് നാടയുടെ രക്തസാക്ഷിയായി മാറുകയാണ്. അപ്പോഴും നീതി നിഷേധമുണ്ട്. അർഹതയുള്ള മുഴുവൻ കാര്യങ്ങളും സർക്കാർ അംഗീകരിക്കുന്നില്ല. താമരശ്ശേരി എ ഇ ഒ നിയമന നടപടി അംഗീകരിച്ച് സമന്വയ വെബ്സൈറ്റിൽ പ്രസിദ്ധപ്പെടുത്തിയതോടെയാണ് നിയമന അംഗീകാര ഉത്തരവ് മാനേജ്മെന്റായ താമരശ്ശേരി രൂപത കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസിക്ക് ലഭിച്ചത്. Kodanchery Saint Joseph L P സ്കൂളിലേക്ക് മാറ്റി നിയമിച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ച് മുതൽ മരണം നടന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പത്തൊൻപത് വരെയുള്ള വേതന അനുബന്ധ ആനുകൂല്യങ്ങൾ മാത്രമാണ് അലീനയുടെ കുടുംബത്തിന് ഇനി ലഭ്യമാവുക. അതിനു മുമ്പ് നസ്രത്ത് എൽ പി സ്കൂളിൽ രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ പതിനേഴ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ താൽക്കാലികാടിസ്ഥാനത്തിലും കെ-ടെറ്റ് യോഗ്യത നേടിയ ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ പ്രൊബേഷണറി എൽ പി എസ് ടിയായും ജോലി ചെയ്ത കാലത്തെ സേവനത്തിന് അംഗീകാരമില്ല. ആകെ ഒൻപത് മാസത്തെ ആനുകൂല്യങ്ങൾ മാത്രമാണ് അനുവദിക്കപ്പെട്ടത്.